സർക്കാർ, സർക്കാരിതര സേവനങ്ങളുമായി ജനമൈത്രി ജനസേവന കേന്ദ്രത്തിന്റെ പുതിയ ഓഫീസ് പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപത്തുള്ള ഒന്നാം നിലയിൽ പ്രവർത്തനമാരംഭിച്ചു. പഞ്ചായത്ത്, വില്ലേജ്, പാസ്പോർട്ട്, മോട്ടോർ വാഹന സേവനങ്ങൾ, പ്ലസ് 1 ഡിഗ്രി രജിസ്ട്രേഷനുകൾ, പോലീസ് ക്ലിയറൻസ്, ഇ ഗ്രാന്റ് സ്കോളർഷിപ്പുകൾ, camera fine, poly admission, photostat, lamination തുടങ്ങിയ എല്ലാവിധ ഓൺലൈൻ വർക്കുകളും ജനമൈത്രി ജനസേവന കേന്ദ്രം നിങ്ങൾക്കായി പ്രദാനം ചെയ്യുന്നു. ജനമൈത്രി ജനസേവന കേന്ദ്രം, പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപം, Chelakkara. Phone 8078053725, 9048663725. ഷൊർണൂർ കൂനത്തറയിൽ വ്യാപാര സ്ഥാപനത്തിൽ അതിക്രമിച്ചു കയറി കടയുടമയെ ആക്രമിച്ച് 10,000 രൂപ കവർന്ന കേസിൽ നാലുപേർ അറസ്റ്റിൽ. ഷൊർണൂർ കവളപ്പാറ കാരക്കാടത്ത് കിഴക്കേപ്പാടത്ത് രാംകുമാർ, ചുടുവാലത്തൂർ കവതിയാട്ടിൽ വീട്ടിൽ സുരേഷ് ബാബു, സുഭാഷ് ബാബു, കളത്തിൽ കുന്നത്ത് വീട്ടിൽ ധനേഷ് എന്നിവരാണ് പിടിയിലായത്. തിങ്കളാഴ്ച വൈകിട്ട് 3 മണിയോടെയാണ് സംഭവം. പരുത്തിപ്ര സ്വദേശിയായ എ ടി വിജയകുമാറിന്റെ ഉടമസ്ഥതയിലുള്ള കൂനത്തറയിലെ വ്യാപാര സ്ഥാപനത്തിൽ കയറിയ നാൽവർ സംഘം വിജയകുമാറിനെ മർദ്ദിക്കുകയും ശേഷം 10,000 രൂപ കവരുകയുമായിരുന്നുവെന്നാണ് പരാതി. വിജയകുമാർ നൽകിയ പരാതിയിൽ ഷൊർണൂർ പോലീസ് കേസെടുത്ത് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെ പിടികൂടിയത്. അറസ്റ്റ് ചെയ്ത പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Right vision news, Shoranur.